Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. വീണ്ടും ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. And this time it's a Friday. Friday is a very exciting day for me. കാരണം ഓരോ ഫ്രൈഡേ ആകുമ്പോൾ നമ്മൾ വീക്കെൻഡിലേക്ക് എത്തി. വീക്കെൻഡിലേക്ക് എത്തുമ്പോൾ ചർച്ച് വരുന്നു, ചർച്ചിലുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നു. സാറ്റർഡേ ഒക്കെ ആകുമ്പോൾ ആൾക്കാർ വന്നു തുടങ്ങും. പല കാര്യങ്ങളൊക്കെ, പല എക്സൈറ്റിംഗ് കാര്യങ്ങൾ ചർച്ച് സർവീസിനോട് ക്ലോസറായി തുടങ്ങും. അപ്പോൾ തന്നെ ഫ്രൈഡേ യൂഷ്വലി നമുക്ക് ഹാർട്ട് ടു ഹാർട്ടുണ്ട്. ഇന്ന് നമുക്കൊരു ഫ്രൈഡേ സർവീസായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഇന്ന് ഈ സമയത്ത് ഗ്ലോ കോൺഫറൻസ് നടക്കുകയാണ്. സോ ഫ്രൈഡേ ഓൺലൈൻ സർവീസായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. But all the women of Blessing Today ഇന്ന് ഈ സമയത്ത് ഗ്ലോയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം, റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. It's gonna be an amazing time at Blessing Today for all the women. പക്ഷേ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി തയ്യാറെടുക്കാം. ഇന്നൊരു ഇലൈറ്റ് സ്പോൺസറാണുള്ളത്, മസ്കറ്റിൽ നിന്ന് ഷിജി സിസ്റ്റർ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ജൊവാനയുടെ ജന്മദിനമാണ്. Many many happy returns of the day Joanna. May God bless you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്യുന്നു. ജൊവാനയുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവരും ആത്മീകമായി വളരുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ കുടുംബത്തിലെ സകലരെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഭർത്താവിൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ജുവാനയും അപ്പോൾ തന്നെ സകല കുടുംബാംഗങ്ങളും ബ്ലെസ്ഡ് ആകട്ടെ കർത്താവെ. ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Wow, what a blessing. Thank you, Shiji sister and family, for being a part of this ministry. ഇതുപോലെ നിങ്ങൾക്കും ഒരു മിനിസ്ട്രിയുടെ ഒരു പങ്കാളിയായി തീരണമെങ്കിൽ നിങ്ങൾക്ക് എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം. അനേകരിലേക്ക് നിങ്ങൾക്ക് ഈ സുവിശേഷം എത്തിക്കുവാൻ സാധിക്കും. ആമേൻ. നമുക്ക് ഒരുമിച്ച് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് മറക്കരുത്, വൈകുന്നേരം നമ്മുടെ ഫ്രൈഡേ സർവീസ് ഉണ്ട് 7 മണിക്ക്. So let's all tune in for that. Amen.
Welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയണേ? ഏതവസ്ഥയിലാണെങ്കിലും ഇതാ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ട്രീറ്റ് ചെയ്ത് ചികിത്സിച്ച് സൗഖ്യമാക്കാൻ ശക്തിയുള്ളതാണ്. എബ്രായലേഖനം 4:12. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും പ്രാണനെയും സന്ധി മജ്ജകളെയും തുളച്ചു കയറുകയും അതുപോലെ പ്രാണനെയും ആത്മാവിനെ വേർപെടുത്തുന്നതുമാകും. What a powerful thing is the word of God. അതിൽ ഇരുവായ്ത്തലയുള്ളതിന് ഒരു അതിന് ശരിക്കൊരു അർത്ഥമുള്ളത്, ഇരുവായ് തല എന്ന് പറഞ്ഞാൽ ഒരു വാളിൻ്റെ ഇവിടെയും മൂർച്ച ഇവിടെയും മൂർച്ച, അതല്ല നമ്മൾ സാധാരണ ചിന്തിക്കുന്നത്. അത് കൂടാതൊരു അർത്ഥം കൂടി അതിനുണ്ട്. രണ്ട് വായി പ്രവർത്തിക്കണം. ഒന്ന്, മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താൽ. അതിൻ്റെ അർത്ഥം വചനത്തിൻ്റെ ഉറവിടം ദൈവത്തിൻ്റെ വായാണ്. അവൻ തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞതെന്തെന്നാൽ, ആദ്യം മുതൽ ദൈവം വാ തുറന്ന് സംസാരിച്ചതാണ് വചനം, ദൈവത്തിൻ്റെ വചനം. ആ വചനത്താലാണ് സൃഷ്ടിപ്പ് നടന്നത്, ആ വചനത്താലാണ് പരിപാലനം നടക്കുന്നത്, സൃഷ്ടിച്ചതിനെ പരിപാലിക്കുന്നത്. ഇതാ അപ്പൊ ദൈവം സംസാരിച്ച വചനം, ആ വചനം നമ്മുടെ വായിലെത്തുമ്പോൾ രണ്ട് വായായില്ലേ? ദൈവത്തിൻ്റെ വായ്, എൻ്റെ വായ്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഇരുവായ്. ആ രീതിയിലും നമ്മൾ അതിനെടുത്തേ പറ്റൂ. In other words, the word of God has two mouths, two edges. വാളിനാണെങ്കിൽ രണ്ട്, അതിനെ വായെന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. രണ്ട് അരികുകളുണ്ട് അല്ലേ, വെട്ടുന്ന മൂർച്ചയുള്ള ഭാഗങ്ങളുണ്ട്. എന്നാൽ അത് കൂടാതെ നമ്മൾ ഇതും കൂടി മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനം നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അപ്പോൾ രണ്ട് സ്ഥലത്തിരിക്കണം, വായിലിരിക്കണം, ഹൃദയത്തിലിരിക്കണം. ഒത്തിരി പേരിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് സംസാരശേഷിയില്ല, വാ കൊണ്ടത് പറയാൻ നാണമാണ്. വചനം വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. വായം കൊണ്ടാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വായിൽ ദൈവത്തിൻ്റെ വചനം എടുക്കണം. അപ്പോഴാണത് ഇരുവായായി മാറുന്നത്. അപ്പോഴാണ് അതിനെ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നത്. ദൈവം സംസാരിച്ചു, അത് എഴുതപ്പെട്ടു, അത് വേദപുസ്തകത്തിൽ അച്ചടിച്ചു വെച്ചിട്ട് ഇനി നമ്മൾ സംസാരിക്കണം. നമ്മളിപ്പോൾ morning glory യിൽ നമ്മൾ ദൈവവചനം സംസാരിക്കുക, വാ കൊണ്ട് സംസാരിക്കുക. വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 3-ലാണ് തോന്നുന്നു അവിടെ പറയുന്നത്, ഈ വചനം വായിച്ച് കേൾപ്പിക്കുന്നവരും പിന്നെ കേൾക്കുന്നവരും പിന്നെ അനുസരിക്കുന്നവരും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരാകും. ഒരു സ്ഥലത്ത് ഒരു ചർച്ചിൽ ഏതൊരു ദേവദാസൻ ചെന്നിട്ട് ഇത് വായിച്ച് കേൾപ്പിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുക. പ്രസംഗിക്കാൻ വരുന്ന ഒരാൾ ഒരു വചനം മത്തായി 2:10 എന്ന് പറയല്ല, ആരാദ്യം തുറന്ന് വായിക്കുന്നുള്ളത്.
കാരണം വായിച്ച് കേൾപ്പിച്ച അനുഗ്രഹമാണ്, എനിക്ക് അനുഗ്രഹമാണ്. ചാടിയ വായിക്കുന്നത്. ചില സ്ഥലത്ത് ചെന്നാൽ ആരെങ്കിലും ഒരു വചനം വായിച്ചെന്ന് വെച്ചാൽ വചനം എവിടെയാണ് ഇരിക്കുന്നതെന്നാവോ ദൈവമേ, നോക്കി നോക്കി പിടിച്ചൊക്കെ വരുമ്പോഴേക്ക് പ്രസംഗം തീരും. എന്നാൽ സ്മാർട്ടായിട്ട് ചിലർ വേഗത്തിലെടുത്ത് വായിക്കുകയാണ്. അതിന് കാരണം വായിച്ച് കേൾപ്പിച്ചാൽ ഒരു അനുഗ്രഹമാണെന്ന് ദൈവജനം പറയും. ഞാൻ പറഞ്ഞത് ഇങ്ങനെ മത്സരിക്കാനൊന്നുമല്ല, പക്ഷെ വാ കൊണ്ട് വചനം പറയുന്നത് ഒരു അനുഗ്രഹമാണ്. എഴുതിയേ, ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ, നോട്ട്ബുക്കിൽ എഴുതി, ഡയറിയിൽ ഞാൻ സെർമൺ not കീപ്പറിലേക്ക് ഒന്ന് എഴുതി വെച്ച്, വായ കൊണ്ട് വചനം പറയുന്നത് അനുഗ്രഹമാണ്, വായിക്കുന്നതൊരു അനുഗ്രഹമാണ്. എന്ന് വെച്ചാൽ വായിക്കുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ബൈബിൾ ഉറക്കെ വായിക്കുന്നതല്ല, ഒറ്റയ്ക്കിരിക്കുമ്പോഴും മനസ്സിൽ വായിക്കാതെ, മനസ്സിൽ വായിച്ചു ഉറക്കെ വായ കൊണ്ട് വായിക്കുന്നത് നല്ലതാണ്. ഞാൻ ചെയ്യാറുണ്ട്. പറയും തോറും നമ്മുടെ വായിൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ 1 പത്രോസ് 3:10 പറയുന്നത് ശുഭകാലം ജീവനെ ആഗ്രഹിക്കുകയും, ലൈഫ് വേണോ, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ, അവിടെ പറയുന്നത് വായ് സൂക്ഷിക്കാനാണ്. എൻ്റെ അധരദ്വാരത്തെ വായ് സൂക്ഷിക്കണമേ എന്ന് സങ്കീർത്തനത്തിലൊരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ വായ് സൂക്ഷിക്കണമേ. വായ് നല്ലതാക്കി നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കുവാൻ ഏറ്റവും നല്ലൊരു പരിപാടി, ഒരു വിദ്യ എന്ന് പറയുന്നത് ദൈവവചനം വായ് കൊണ്ട് പറയുക, പറയുക, പരസ്പരം പറയുക. ആ ദൈവവചനം വായിൽ നിന്ന് വരാമെങ്കിൽ ഓ my God. ഞാനൊരു കാര്യം പറയും, ഈ വചനത്താലാണ് സകലവും സൃഷ്ടിച്ചത്, ഈ വചനത്താലാണ് സകലം ഉണ്ടാക്കിയതെങ്കിൽ അതിനകത്ത് എത്ര വലിയ ശക്തിയുണ്ട് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ. യോഹന്നാൻ 6:63 ഞാൻ കൂടെ കൂടെ പറയുന്നതാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ജീവനും ആത്മാവുമാകുന്നു. അപ്പൊ ഈ വചനം പറയുമ്പോൾ തന്നെ ജീവനും ആത്മാവും റിലീസാകുമല്ലേ നമ്മുടെ ലൈഫിലേക്ക് തന്നെ, കേൾക്കുന്നവരുടെ ലൈഫിലേക്ക്. അപ്പോ ചിലരുടെ വചനത്തിന്, വാളിന് ഒരു വായേ ഉള്ളൂ, ദൈവം സംസാരിച്ചു അത്രേ ഉള്ളൂ, അതങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അതിന് ഡബിൾ ഇമ്പാക്റ്റ്, ശരിയായ ഇമ്പാക്റ്റ് ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം നമ്മുടെ വായിലൂടെ കൂടെ പുറപ്പെടണം. അപ്പോഴാണ് സ്വന്തം ജീവിതത്തിൽ അതിന് നേരത്തെ പറഞ്ഞതുപോലെ പ്രാണനെയും സന്ധിമജ്ജകളെയും എല്ലാം തുളച്ച് കയറി എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി നടക്കുന്നത്.
ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നല്ലൊരു ഭാവി വേണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേര് കൈയൊന്ന് ഉയർത്തി കാണിച്ച്. നല്ലൊരു ഭാവി വേണം. അങ്ങനെയുള്ളവർ ലൈവ് ചാറ്റിലിട്ടെ, എനിക്ക് നല്ലൊരു ഭാവി വേണം, എനിക്ക് നല്ല ഒരു ഭാവി വേണം. ഈ ഭാവി എന്ന് പറഞ്ഞാൽ ചില സർക്കിൾസിൽ കല്യാണമെന്നർത്ഥം. ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. പ്രയോഗിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് അതിനെക്കുറിച്ചല്ല, ഫ്യൂച്ചർ. കല്യാണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കല്യാണം പഠിപ്പിക്കുക വേണമെങ്കിൽ, പക്ഷേ ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ ഇപ്പോഴേ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനം ഇടണം. ഒരാളുടെ കൂട്ടുകാരനെയും അയാൾ വായിക്കുന്ന പുസ്തകങ്ങളും നോക്കിയാൽ ഭാവി അറിയാമെന്ന് ഞാൻ പറഞ്ഞു. വായിക്കുന്ന പുസ്തകം എന്താകണം? ഏതായാലും ഈ ബൈബിള് മാത്രമായിട്ട് വായിച്ചാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? ബൈബിൾ ഒരു പുസ്തകം അല്ലെന്ന് 66 പുസ്തകം ഉണ്ട് അതിൻ്റെ അകത്ത്. It's a divine library. അതിൻ്റെ അകത്ത് 66 ഉണ്ട്. പോരെ? ഈ സ്മിത്ത് വിഗിൾസ്വർത്ത് എന്ന ദേവദാസനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്നൊരു ദേവദാസനാണ് അദ്ദേഹം. വെറൊരു പ്ലമറായിരുന്നു. എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലായിരുന്നു. ഭാര്യ എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. ഭാര്യയാണ് ആദ്യം രക്ഷിക്കപ്പെട്ടത്. വർഷങ്ങൾ അദ്ദേഹം രക്ഷിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, വൈഫിനെ തല്ലാനൊക്കെ ഓടിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബ്ലോക്കിന് ചുറ്റും ഇവള് കിടന്ന് ഓടും, സ്മിത്ത് വിഗിൾസ്വർത്ത് പുറകെ ഓടും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം അദ്ദേഹം മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ടു കഴിഞ്ഞപ്പോഴേക്കും വൈഫിനോട് ഇത് വായിക്കാൻ പഠിപ്പിക്കാൻ പറഞ്ഞു. പഠിപ്പിച്ചു. എന്തിനാണെന്നറിയാം? ബൈബിൾ വായിക്കാൻ. അദ്ദേഹം അക്ഷരമാല പഠിച്ചു. കൂട്ടെഴുത്തും വാക്കുകൾ എഴുതാനും സെൻറ്റൻസുകൾ എഴുതാനും വായിക്കാനും പഠിച്ച ശേഷം തൻ്റെ ജീവിതകാലം മുഴുവൻ ഉടൻ തന്നെ അടുത്ത ഒരു ലൈബ്രറി പോയി കുറേ പുസ്തകങ്ങളെടുത്ത് വായിക്കുകയോ ഒന്നും അദ്ദേഹം ചെയ്തില്ല. ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഒറ്റ പുസ്തകം വായിച്ചിട്ടുള്ളൂ, ബൈബിൾ. ബൈബിൾ അല്ലാതെ മറ്റൊരു പുസ്തകം തൻ്റെ ജീവിതത്തിൽ താൻ വായിച്ചില്ല. ഞാനിങ്ങനെ കേട്ടിരിക്കുന്ന അദ്ദേഹം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? കൂടെ എപ്പോഴും എപ്പോഴും കഴിക്കുന്ന സാധനമാണെങ്കിൽ ഒറ്റയ്ക്കാണ് കുഴപ്പമില്ല. സാധാരണ ഒരു കൂട്ടായ്മയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ, ഫാമിലി ആയിട്ടിരിക്കുമ്പോഴോ ഒക്കെ ചില സമയത്ത് പ്രാർത്ഥിക്കുന്നൊരു രീതി ചില സർക്കിൾസിലെങ്കിലും ഉണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊന്ന് സ്റ്റാർട്ടർ കൊണ്ടെന്ന് വെച്ചാൽ അതിനുവേണ്ടി ഒരു പ്രാർത്ഥന, വെറും പ്രാർത്ഥന, ഒരു ഭാഗവും വചനമൊക്കെ വായിച്ചിട്ട് പ്രാർത്ഥിക്കും. മെയിൻ കോഴ്സിന് മുമ്പ് ഒന്നുകൂടി ഒരു വചനമൊക്കെ വായിച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം ഡെസേർട്ട് കൊണ്ടുവരുമ്പോൾ അതിനു മുമ്പ് ഒരു വചനം വായിച്ച് വീണ്ടും പ്രാർത്ഥിക്കും. അത്രത്തോളം ദൈവവചനം അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറിയത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ നടന്ന അത്ഭുതങ്ങൾ, എത്രയോ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, വലിയ ആത്മാവിൻ്റെ ശക്തിയോടെ അദ്ദേഹം ഇതെല്ലാം ചെയ്തു.
അപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഡോട്ടറാണോ ഗ്രേറ്റ് ഗ്രാൻഡ് ഡോട്ടറാണോ എന്നറിയില്ല, ഒരു ദിവസം ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ശക്തിയുടെ രഹസ്യങ്ങളിൽ നമ്പർ 1, ജീവിതകാലത്ത് അദ്ദേഹം ബൈബിൾ അല്ലാതെ മറ്റൊരു പുസ്തകം വായിച്ചിട്ടില്ല. അത് വെറും വായനയല്ല. കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ കുതിരക്കാർ ഹേയ് സ്റ്റോപ്പ് നിർത്താൻ പറയും. ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക, ചിലപ്പോൾ ഒരു 50 മൈൽ പോകാനുണ്ടാവും, എത്രയോ ഒരു മൈലോ എന്തോ എത്തും സമയത്ത് സ്റ്റോപ്പ് എന്ന് പറയും. എന്നിട്ട് അദ്ദേഹം ബൈബിൾ വായിക്കും. കാരണം കുതിരപ്പുറത്തിരുന്ന് ബൈബിൾ വായിക്കാൻ പറ്റില്ല, ചാടുമല്ലേ, ബൈബിൾ വായിക്കും. അതിനുശേഷം അടുത്തൊരു കിലോമീറ്റർ എന്തോ സ്റ്റോപ്പ്, എന്നിട്ട് അദ്ദേഹം ഇരുന്ന് ബൈബിൾ വായിക്കും. വീണ്ടും അങ്ങനെ നിർത്തി നിർത്തി അദ്ദേഹം പോവുകയുള്ളായിരുന്നു അത്രേ. അപ്പം ഞാൻ പറയുന്നത് വലിയൊരു എക്സെൻട്രിക് ക്യാരക്ടറൊന്നും ആകണമെന്നൊന്നുമല്ല പറയുന്നത്. ദൈവവചനത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണോ ജീവിതം പണിയപ്പെടുന്നത്? അതിനനുസരിച്ചായിരിക്കും ഭാവി വരാൻ പോകുന്നത്. വാ കൊണ്ട് വചനം പറയുന്നുണ്ടോ, അതിനനുസരിച്ചായിരിക്കും ജീവിതം, ജീവൻ, ഭാവി, ശുഭഭാവി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിർണ്ണയിക്കപ്പെടുന്നത്. ഭാവിയെ ഷേപ്പ് ചെയ്യുന്നത് അതായിരിക്കും. ഓൾറൈറ്റ്, ഇനി ഞാൻ ഇന്നൊരു വചനം വായിച്ചോട്ടെ. ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞൊരു ദിവസം പറഞ്ഞു, സദൃശവാക്യം 13:10 എന്നിങ്ങനെ സംശയം. 13:10 അല്ല, 20. Walk with the wise and become wise, for a companion of fools suffers harm. Walk with the wise and become wise. ജ്ഞാനിയോടുകൂടെ നടക്കുക, എന്നാൽ നീയും ജ്ഞാനിയായിത്തീരും. For a companion of fools suffers harm. എന്നാൽ ഒരു മൂഢന്റെ, ഒരു ഭോഷന്റെ കൂട്ടുകാരൻ വലിയ കഷ്ടതകളിലൂടെയും പ്രശ്നങ്ങളിലും സഹിക്കേണ്ടി വരും. അതിൻ്റെ ശരിയായ ട്രാൻസ്ലേഷൻ ഒരു പക്ഷേ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഓക്കെ, അപ്പം ജ്ഞാനിയോടുകൂടെ നടന്നാൽ നീ ജ്ഞാനിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അതായത് പല കാര്യങ്ങളും നമുക്ക് പകർന്നു കിട്ടുന്നത് നമ്മൾ ആരോട് ഇടപഴകുന്നോ അവരിൽ നിന്നാണ്. ഞാനിവിടെ വരെ എത്തിയെങ്കിൽ നൂറുകണക്കിന് മനുഷ്യരുമായി, ഒരുപക്ഷെ ആയിരക്കണക്കിന് മനുഷ്യരുമായി, എന്നാൽ അതിൽ ചില പ്രധാനപ്പെട്ട വ്യക്തികളുമായി അസോസിയേറ്റ് ചെയ്ത്, അഫിലിയേറ്റ് ചെയ്ത് കൂടെ നടന്ന് റബ്ബ് ചെയ്തപ്പോഴാണ് പല കാര്യങ്ങളും എനിക്ക് കിട്ടിയത്. നിങ്ങൾക്കും അതെ, നിങ്ങൾക്കും അതെ. ഉദാഹരണത്തിന് തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത് സ്വന്തം വീട്ടിൽ തന്നെയാണ്. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയുടെ മാറില്ല. മെയിൻ നറിഷ്മെൻറ്റും എല്ലാം ഇരിക്കുന്നത് അമ്മയിലാണ്.
അങ്ങനെയാണ് തുടക്കത്തിൽ. അപ്പം ഏറ്റവും കൂടുതൽ മമ്മിയുമായിട്ടായിരിക്കും, പിന്നെ ഡാഡി, പിന്നെ ചുറ്റുമുള്ള എല്ലാവരും, സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അല്ലേ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട്, വീട്ടുകാരുമായിട്ട്, ഗ്രാൻഡ് പാരൻസുമായിട്ട്. അതാണ് മെയിൻ അസോസിയേഷൻ, ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട്. ആ സമയത്ത് തന്നെ അറിയാമല്ലോ, ആദ്യത്തെ ഒരു 6-7 വയസ്സിനുള്ളിൽ തന്നെ അതിൻ്റെ ക്യാരക്ടർ ഫോർമേഷനും കാര്യങ്ങളും എല്ലാം സെറ്റായി. മെയിൻ കോർ ബിലീഫ് സിസ്റ്റം എല്ലാം ഫോം ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി എന്നാ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പറയാൻ വന്നത് അസോസിയേഷൻ മാറ്റേഴ്സ്. നമ്മൾ ആരുമായി ഇടപഴകുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണെങ്കിൽ ഒന്നുകൂടി എടുത്തു പറയുകയാണ്, വളരെ ജ്ഞാനിയായ ജ്ഞാനമുള്ള വിസ്ഡമുള്ള ഒരാളുമായിട്ട് നടന്നാൽ വിസ്ഡം കിട്ടും. ഇപ്പം എനിക്കറിയാം, ഒരാളെനിക്കറിയാം, അദ്ദേഹം വളരെ ഭയങ്കര വിസ്ഡമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിലൂടെ ഞാൻ ടെലിഫോണിൽ സംസാരിക്കും, ഇരുന്ന് സംസാരിക്കും, കുറേ അധികം നേരം ഇരുന്ന് സംസാരിക്കും. സംസാരം ഇങ്ങനെ പോയി പോയി വരുമ്പോൾ ഓ my God, ദൈവവചനത്തിൽ നിന്നും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ നിന്നൊക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കേട്ട് കഴിഞ്ഞ് പല സമയത്തും ഞാൻ അകത്ത് വാ വിളിക്കും, പുറത്ത് കാണിക്കാൻ പറ്റില്ല. വാ, ഇങ്ങനെയാണോ? അകത്ത് നമ്മളിങ്ങനെ അന്താളിച്ചു പോകും, ഇത്ര ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പോൾ ഈ സോളമൻ, കിങ് സോളമന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടി തെക്കേ രാജ്ഞി അവിടെ നിന്ന് വന്നു. സോളമന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ജസ്റ്റ് അവിടെ ഇരുന്ന് കേൾക്കാൻ വേണ്ടി മാത്രം വരുമായിരുന്നു. അപ്പം ജ്ഞാനികൾക്കൊരു പ്രത്യേകതയുണ്ട്, ഒത്തിരി ജ്ഞാനം തേടുന്നവരെ അട്രാക്ട് ചെയ്യാൻ കഴിയും. Wise men are magnets. അപ്പോൾ അവർ ജ്ഞാനമുള്ളവർ ഒത്തിരി പേരെ ആകർഷിക്കും, അവരിലേക്ക് ജ്ഞാനം പകരും. ഇപ്പൊ കുറേ നാള് ഒരു കാന്തത്തോട് ചേർത്ത് ഒരു ഇരുമ്പ് കഷ്ണം കുറേ നാള് അതിനെ പ്രത്യേക രീതിയിൽ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഫീൽഡിൽ കൊണ്ടുവന്നാൽ അതിനും ഉണ്ടാവും പിന്നെ ഇരുമ്പ് തരികളെയും ഒക്കെ പിടിക്കാനുള്ളൊരു കാന്തിക ശക്തി ഇമ്പാർട്ട് ചെയ്യപ്പെടും. കേട്ടിട്ടുണ്ടോ? ഇതുപോലെ ഒരാളിലുള്ളത് മറ്റേ ആളിലേക്ക് പകരപ്പെടുവാനുള്ള ഒരു ഉപാധിയാണ് അസോസിയേഷൻ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ദൈവം അബ്രഹാമിനെ വിളിച്ച കാര്യം എല്ലാവർക്കും അറിയാം. ഉൽപ്പത്തി പുസ്തകം 12 11-ാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ റൂട്ട്സ് കിടപ്പുണ്ട്. തൻ്റെ ഫാദർ തേരഹ്, അതിൻ്റെ ഫാദർ തുടങ്ങി ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവം 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ വിളിക്കുന്നു. ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ദേശത്തേക്ക് നീ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും നിന്റെ ദേശത്തെല്ലാം വിട്ട് ഇറങ്ങിക്കോ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതാണ് ആദ്യമായി കനാൻ നാടിനെ കുറിച്ചുള്ള വാഗ്ദത്തം അബ്രഹാമിനാണ് കിട്ടുന്നത്. എന്നാൽ ആ സമയത്ത് പിതാവ് മരിച്ചുപോയ തൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയ തൻ്റെ നെവ്യൂ ലോത്ത് തന്നോടൊപ്പം പുറപ്പെട്ടു. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞു കാണും, അങ്കിൾ അല്ലെങ്കിൽ അച്ചാച്ച, ഞാനും വരുന്നു, എനിക്ക് അപ്പനില്ല, ഏതായാലും ഞാനും കൂടെ പോന്നോട്ടെ. അങ്ങനെ ലോത്ത് കൂടെ കൂടി. ലോത്തിനെ ദൈവം വിളിച്ചോ? നോ. അബ്രഹാമിനോട് കൂട്ടിക്കൊള്ളാൻ പറഞ്ഞോ? വചനത്തിൽ എഴുതിയിട്ടില്ല. പക്ഷെ കൂടെ കൂടി, എന്തായാലും കൂടെ കൂടി. അവരൊരുമിച്ച് യാത്രയായി. ഞാൻ വിശ്വസിക്കുകയാണ്, അന്നവൻ ചെറുപ്പമാണ്, ലോത്ത് ചെറുപ്പമാണ്, ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് അതിനെ പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കൂടെ കൂടി. ഒരു പക്ഷേ ലോത്തിനോട് കൂടെയുള്ളവരോ അന്ന് ഒരു സിംഗിളായിരിക്കാം, അതിന് ശേഷമായിരിക്കാം കല്യാണം കഴിച്ചത്. ഏതായാലും അദ്ദേഹം കൂടെ കൂടി എന്ന് നമുക്കറിയാം. അങ്ങനെ പോയി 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 എന്ത് സംഭവിച്ചു? അബ്രഹാം ആട്ടിടയനാണല്ലോ, കുറേ ആടുകൾ ഇതൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ചായപ്പോഴേക്കും ലോത്തിനെയും ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. അബ്രഹാം നിമിത്തം. അബ്രഹാമാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഉൽപ്പത്തി 12-ന്റെ ആദ്യ വാക്യങ്ങളിൽ അനുഗ്രഹം അവന്റെ മേൽ വന്നു. ലോത്തിനെ അനുഗ്രഹിച്ചതായി ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ കൂടെ നടന്ന് അവനും കിട്ടിയ അനുഗ്രഹം. അവസാനത്തെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അബ്രഹാമിന്റെ ആടുമാടുകൾ ഇടയന്മാരും വർദ്ധിച്ചു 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 ഭയങ്കരമായി. ലോത്തിന്റെ ഇടയന്മാരും ആടുമാടുകളും വർദ്ധിച്ചു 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 ഭയങ്കരമായി. അവസാനം ഒറ്റ സ്ഥലത്ത്, ഒരു ദേശത്ത് ഇവർക്കെല്ലാവർക്കും കൂടെ താമസിക്കുവാൻ ഞെരുക്കമായി തുടങ്ങി. എന്ന് വെച്ചാൽ സ്ഥലമില്ല, അതുപോലെ പെരുകി. അബ്രഹാമിന്റെ മാത്രമാണോ പെരുകിയത്? നോ, ലോത്തിൻ്റെയും പെരുകി. അവസാനം അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും ഇടയന്മാർ തമ്മിൽ ശണ്ഠ കൂടാൻ തുടങ്ങി. ആ സമയത്താണ് അബ്രഹാം പറഞ്ഞത്, ലോത്തേ, നീ എന്നോടുകൂടെ പോകുന്ന ദൈവം നിന്നെ അനുഗ്രഹിച്ചു ഇത്രയൊക്കെ ആക്കി, നീ ഇപ്പോൾ വലുതായി, നമുക്ക് ഇവിടെ വെച്ച് അങ്ങ് രണ്ട് സ്ഥലത്തേക്ക് അങ്ങ് പോകാം. കിടക്കുമല്ലേ, ദേശങ്ങളിങ്ങനെ കിടക്കുവാണ്, നമുക്കങ്ങ് വിശാലമായി മാറാം. ഞാനും എൻ്റെ ആടുമാടുകളും എൻ്റെ ഷെപ്പേർഡ്സുമായിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോകാം. നീ ആദ്യം, ചോയ്സ് is yours, ആദ്യം തിരഞ്ഞെടുത്തു.
നീ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ വലത്തോട്ട് പോകും, നീ വലത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോകും. അബ്രഹാം അവിടെ തിരഞ്ഞെടുത്തില്ല, അവന് ചോയ്സ് കൊടുത്തു. അവൻ തിരഞ്ഞെടുത്തു. എന്താണ് തിരഞ്ഞെടുത്തത്? തിരഞ്ഞെടുത്ത് നല്ല നീരോട്ടമുള്ള നല്ല ദേശം നോക്കി അങ്ങ് തിരഞ്ഞെടുത്തു. പക്ഷെ അത് സോദോം ഗൊമോറയായിരുന്നു. മഹാപാപം നിറഞ്ഞ ഒരു വല്ലാത്ത പട്ടണമാണ് അവൻ തിരഞ്ഞെടുത്തത്. വല്ലാത്തൊരു സ്ഥലമാണ് അവൻ തിരഞ്ഞെടുത്തത്. പിന്നെയുള്ള ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ എൻ്റെ പോയിന്റ് അതൊന്നുമല്ല. അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിത്വത്തോടുകൂടെ ചേർന്ന് അസോസിയേറ്റ് ചെയ്യുന്ന, റബ്ബ് ചെയ്യുന്നവരും അനുഗ്രഹിക്കപ്പെടും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഒരു ഒരു ഈ പഴയ കാലത്ത് ഇടയന്മാർ ആടുകളെ ഈ ഒരു പ്രത്യേക എണ്ണ ഇങ്ങനെ തേപ്പിക്കും. അങ്ങനെ പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. 23-ാം സങ്കീർത്തനം ഇടയൻ ആടിനെ തേപ്പിക്കും. അത് പല ഇതുണ്ട്, അതൊരു പ്രത്യേക സ്മെല്ലുണ്ട് അതിന്. ആ ഓയിൽ പുരട്ടി ആണ് വിടുന്നതെങ്കിൽ പ്രത്യേകതരം ക്ഷുദ്രജീവികളുണ്ട്, ചെറിയ പ്രാണികളുണ്ട്. അത് വന്ന് കടിച്ച് കഴിഞ്ഞാൽ വിഷാംശം പോലുമുള്ള പ്രാണികളുണ്ട്, ചില ബഗ്സ് ഉണ്ട്, അത് കടിക്കാം. എന്നാൽ ഈ സ്മെല്ല് വരുമ്പോൾ അത് ഓടിപ്പോവും, ഈ ഓയിലിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഓടിപ്പോവും. പക്ഷേ ഒരാടിനെ ഇങ്ങനെ കംപ്ലീറ്റ് എണ്ണ തേച്ച് റെഡിയാക്കി നിർത്തിയേക്കുക, വേറൊരാട് അടുത്തുണ്ട്, ആ ആടിനെ തേപ്പിച്ചിട്ടില്ല, പക്ഷെ അത് വന്ന് ഇതിൻ്റെ നേരെ വന്ന് ഇങ്ങനെ ഉരുമിയാലോ പല പ്രാവശ്യം അതിൻ്റെ രോമവും എൻ്റെ ബോഡിയും തമ്മിൽ കുറേ നേരം ഉരുമിക്കൊണ്ടിരുന്ന ആ ഓയിൽ ഇതിൻ്റെ മേലുമാണ്. അതാണ് ഇമ്പാർട്ടേഷൻ. ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയോടുകൂടെ നടന്നാൽ അവിടെ അറിഞ്ഞും അറിയാതെയും അനുഗ്രഹത്തിൻ്റെ ഒരു ഇമ്പാർട്ടേഷൻ ഉണ്ടാവും. ജ്ഞാനിയായ ഒരു മനുഷ്യനോടുകൂടെ അസോസിയേറ്റ് ചെയ്താൽ അതുണ്ടാവും. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഭോഷനായ ഒരു ഫൂളായിട്ടുള്ള ഒരാളോടുകൂടി നടന്നാൽ പല വീടുകളിലും ഭാര്യമാര് പറയുന്ന കേട്ടില്ലേ, എടോ ഹലോ, ആ മനുഷ്യനോടുകൂടി എങ്ങാലും നിങ്ങൾ ഇനി കൂടി നടന്നിട്ടുണ്ടെങ്കിൽ ആ ഭാര്യമാർ വാണിംഗ് കൊടുക്കും. കാരണം ഭാര്യമാർക്കറിയാം അയാളുമായി കൂട്ടുകൂടി ഒന്ന് പുറത്തു പോയി വരുമ്പോൾ സ്വഭാവം മാറുന്നുണ്ട്. ഇന്ന് വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞോണ്ട്. ഇതൊരു വാസ്തവമല്ലേ? ചില പുരുഷന്മാർ, ചില ആണുങ്ങൾ ചില പ്രത്യേക കൂട്ടുകാരുമായി കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീട്ടിലടിയാ. അന്ന് മൂഡ് മാറിയാ വരുന്നത്. ഇനി വേറെ ശ്രദ്ധിച്ചു, ചില ആളുകളുമായി കൂടി നടന്നു കഴിഞ്ഞാൽ ബിസിനസ് ഡൗൺ ആണ്, കാശുണ്ടാവില്ല കയ്യിൽ, എന്താ സംഭവിക്കുന്നതെന്നറിയില്ല, എവിടെയോ എന്തോ ചോർന്നു പോകും.
Beware of your associations. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ സൂക്ഷിക്കണം. എന്ത്? കൂട്ടുകെട്ടുകൾ, ചങ്ങാത്തം സൂക്ഷിക്കണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം എന്ന് പറയാൻ കാര്യം ഇതാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം എന്ത് വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അകത്തേക്ക് നാം എടുക്കുന്ന ഇൻഫർമേഷൻസ്, അത് ഇൻഫർമേഷനും അതുപോലെ നമ്മൾ ആ ഏത് വ്യക്തികളുമായി അസോസിയേറ്റ് ചെയ്യുന്നവർ. അതുകൊണ്ടാണ് ഈ അപ്പസ്തോല പ്രവൃത്തികൾ തുടങ്ങി അങ്ങോട്ട് അനേക സ്ഥലങ്ങളിൽ കൂട്ടായ്മയുടെ പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയാം, ഈ morning glory പോലും തുടങ്ങിയത് കൊറോണയുടെയൊക്കെ സമയത്താണ്. കൂട്ടായ്മ കൂടുന്ന പ്രാർത്ഥനാ സ്ഥലങ്ങളും സഭാ ഹാളുകളും പള്ളികളുമെല്ലാം അടച്ചിട്ട സമയത്താണ് ഓൺലൈൻ കൂട്ടായ്മയായിട്ട് തുടങ്ങിയത്. ആ സമയത്ത് അത് ഓക്കെയാ. എന്നാൽ ഇന്ന് അതെല്ലാം കഴിഞ്ഞു. നേരിട്ട് വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, നേരിട്ട് കൂട്ടായ്മ ആചരിക്കാനുള്ള, വിശ്വാസികൾ ഒരുമിച്ച് വരാനുള്ള രീതിയിലെല്ലാം ഓപ്പണായി. പിന്നെ 20 പേർക്ക് കയറാം, 50 പേർക്ക് കയറാം, 100 പേർക്കാകാം, 150 പേർക്കാകാം, 200 പേർക്കാകാം, കൂടുതൽ സ്ഥലമുണ്ടെങ്കിൽ 500 പേരാകാം, പബ്ലിക് ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പല നിയമങ്ങളും ഓർക്കുന്നുണ്ടോ? ആ നാളുകൾ ഇങ്ങനെ ഇങ്ങനെ സർക്കുലറുകൾ വന്നുകൊണ്ടിരുന്നതൊക്കെ ഓർക്കുന്നുണ്ടോ? അങ്ങനെ ആ കാലം കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരണം. പണ്ട് കൂട്ടായ്മകളിൽ ഉണ്ടായിരുന്നവർ സൗകര്യാർത്ഥം ഇപ്പോൾ ഓൺലൈൻ കൂട്ടായ്മകളിൽ നിൽക്കുക. ഓൺലൈൻ കൂട്ടായ്മകളിൽ ഉള്ള വേറൊരു ഗുണമൊന്നുണ്ട്. ഒരു 5-8 10 സഭ ഇവിടെ ആരാധന ഒരുമിച്ച് കാണാം. കുറച്ചിവിടെ കാണും, കുറച്ച് അവിടെ കാണും, യൂട്യൂബ് അതും ഇതെല്ലാം കൂടി കണ്ട് ആ ഏകദേശമാക്കി ഓക്കെ ഭക്ഷണം വിളമ്പുക, ഉച്ചയായി, എവിടെയെങ്കിലും ഒരു സ്വത്രക്കാഴ്ച ഒരു ഗൂഗിളും ചെയ്തേക്ക്, തീർന്നു. ആ കാലം കഴിഞ്ഞു മക്കളെ. ഇനി ബ്ലെസ്സിങ് സെൻറ്ററുകളിലേക്ക്, കൂട്ടായ്മകളിലേക്ക് നേരിട്ട് വന്ന് ആരാധിക്കേണ്ട സമയമായി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ രോഗികൾക്കായി പ്രാർത്ഥിക്കുന്ന സൗഖ്യമുണ്ടാകട്ടെ. ബ്രെയിനിലുള്ള ചില വിഷയങ്ങൾ മാറിപ്പോട്ടെ, ഓർമ്മക്കുറവ് മാറിപ്പോട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ ഇയർ ഇംബാലൻസ്, വേർട്ടിഗോ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ. വിവിധ രീതിയിലുള്ള രോഗങ്ങൾ കൈനീട്ടി പിടിക്കാം യേശുവിൻ്റെ നാമത്തിൽ. ഏത് രോഗത്തിലായാലും ഒരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഞാൻ എല്ലാ ദിവസവും പറയുന്നു, വീണ്ടും പറയുന്നു, നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യണം. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകുക. ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടി സാമ്പത്തികമായി സപ്പോർട്ട് കൊടുക്കുക. അത് എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാനാകാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോജക്റ്റുകൾ, ഒത്തിരി പ്രോജക്റ്റുകൾ നടക്കുന്നു, അതൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക. നമുക്ക് ഒരുമിച്ച് നിന്നാൽ ഒത്തിരി കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യുവാനും ഒത്തിരി പേര് രക്ഷകനെ അറിയാനും ഒക്കെ ഇടയാകും. God bless you all. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.